എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യം ഞാൻ പറയുന്നു. എൻ്റെ പേര് മായ, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. ഞാൻ 2022 ഡിസംബർ മാസം 23-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അപ്പോൾ എനിക്ക് പരിശുദ്ധ അമ്മയെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ വീടിനടുത്ത് ഒരു ചേച്ചി വരുമായിരുന്നു, വിനീത എന്നാ പേര്. പുള്ളിക്കാരിയാണ് എന്നോട് അമ്മയെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഉടമ്പടിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. എനിക്ക് ഉപ്പ് കൊണ്ടു തന്നു, പത്രം തന്നിരുന്നു. അങ്ങനെ ഞാൻ പത്രത്തിൽ കൂടി എല്ലാം വായിച്ചു. അപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹം തോന്നി. അപ്പോൾ ആ മാസം തന്നെ എനിക്ക് ഞാൻ ഡിസംബർ 10-ാം തീയതിയാണ് അമ്മയെക്കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ 23-ാം തീയതി തന്നെ എനിക്കിവിടെ ഒന്ന് ഉടമ്പടി എടുക്കാൻ സാധിച്ചു. അപ്പോൾ എനിക്ക് അമ്മ ഇപ്പോഴും എൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും ഞാൻ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് മാതാവ് ശരിയാക്കി തരുന്നുണ്ട്. മാതാവ് എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അല്ല, ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളൊരു വലിയ സാക്ഷ്യം എൻ്റെ ഇളയ മകൻ്റെതാണ്. അവന് 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. തിരുവനന്തപുരത്ത് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിൻ്റെ ഇനാഗുറൽ ഫംഗ്ഷന് PM വന്നപ്പോൾ ട്രിവാൻഡ്രത്തെ ഒരു 9 സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഒരു കോമ്പറ്റീഷൻ നടത്തി. അതിൻ്റെ ടോപ്പിക് ഇങ്ങനെയായിരുന്നു: വന്ദേ ഭാരത്, സ്വച്ഛ് ഭാരത്, ആത്മനിർഭർ ഭാരത്, ഇങ്ങനെ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഏതെങ്കിലും ഒരു ടോപ്പിക് എടുത്തിട്ട് എസ്സേ അല്ലെങ്കിൽ പോയം അല്ലെങ്കിൽ ആർട്ട്, ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പോൾ ടീച്ചർ തലേ ദിവസം വിളിച്ചു പറഞ്ഞു, മോനെ ഇങ്ങനൊരു കാര്യമുണ്ട്, നീ ഇതിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ഇച്ചിരി പോയമൊക്കെ എഴുതുന്ന ആളായിരുന്നു. അപ്പോൾ ടീച്ചർ പോയം എഴുതാന്നാണ് ഉദ്ദേശിച്ചേ, ഇവൻ എന്നാ എസ്സേ എഴുതി തുടങ്ങിയത്. തലേ ദിവസം പ്രിപ്പയർ ചെയ്യായിരുന്നു. അപ്പോൾ രാത്രി ഒരു 8 മണിയായപ്പോൾ ടീച്ചർ വിളിച്ച് ചോദിച്ചു, നീ ഏതാ ചെയ്യുന്നതെന്ന്. അപ്പോൾ എസ്സേ ആണെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, വേണ്ട മോൻ പോയം ചെയ്താൽ മതിയെന്ന്. അങ്ങനെ പോയെന്ന് പറഞ്ഞപ്പോൾ ഇവൻ ആകെ ടെൻഷനായി. ഇത് വല്ലാത്തൊരു ടോപ്പിക്കാണല്ലോ അമ്മ, എങ്ങനെയാണ് പോയം എഴുതണേ, ആകെ സങ്കടമായി. അപ്പം ഞാൻ പറഞ്ഞു, നീ എന്നോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മാതാവിനോട് പറയേ, മാതാവ് നിനക്ക് പോയം തരും എന്ന് പറഞ്ഞു. അങ്ങനെ ആൾ പെട്ടെന്ന് പോയി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി, മാതാവ് എനിക്ക് വരികൾ തരണേ, എനിക്ക് പോയം നന്നായിട്ട് എഴുതാൻ പറ്റണം എന്ന് പറഞ്ഞു. ആൾ എഴുതാനായിട്ട് കയറി. അപ്പം ഞാൻ വൈകിട്ടത്തെ പ്രാർത്ഥനയിൽ മാതാവിനോട് പറഞ്ഞു, മാതാവേ കോമ്പറ്റീഷനാണ്, ഒരു 14 വരിയെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ മോൻ എഴുതാൻ കയറി. രാത്രി 12 മണിയോടായി എഴുതി കഴിഞ്ഞപ്പോൾ 12 വരി എഴുതി. അങ്ങനെ കാണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെയാണ്, കുഴപ്പമില്ല, കൊള്ളാം. അപ്പോൾ നാളെ അടുത്ത ദിവസം 11 മണിക്ക് സ്കൂളിലെത്തണം, റെയിൽവേന്ന് ഓഫീസേഴ്സ് വന്നിട്ടാണ് ഈ കോമ്പറ്റീഷൻ നടത്തണത്. അങ്ങനെ രാത്രി കിടന്നു. രാവിലെ എന്നോട് 8 മണിക്ക് വിളിക്കാവൂ എന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചില്ല, പക്ഷെ അവൻ തന്നെ എണീറ്റു. വെളുപ്പിന് 5:30-ക്കുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ 2 വരി കൂടി അവൻ രാവിലെ എണീറ്റ് വരുമ്പോൾ കൊടുക്കണം, 14 വരിയാണ് ഞാൻ ആഗ്രഹിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ എണീറ്റ് കിച്ചണിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ വെളുപ്പിന് ഉണർന്നപ്പോൾ എനിക്ക് ഒരു 2 വരി കൂടി ഓർമ്മ വന്നു, മാതാവ് എനിക്ക് ഓർമ്മ തന്നു, അതും കൂടി എഴുതി ചേർക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ 14 വരിയും കൊണ്ട് അവൻ സ്കൂളിലേക്ക് പോയി. കോമ്പറ്റീഷൻ കഴിഞ്ഞു, സ്കൂളിൽ നിന്ന് വന്നു. ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ സ്കൂളിൽ നിന്ന് വിളിക്കുന്നു, മോൻ്റെ പോയതിന് ഫസ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഉടമ്പടി കാശ് രൂപ അവൻ്റെ കയ്യിൽ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ വിൻ ചെയ്തപ്പോൾ പ്രധാനമന്ത്രിയായിട്ട് ഇൻട്രാക്ഷന് വേണ്ടിയിട്ട് ഒരവസരം കിട്ടി. അപ്പോൾ ആകെ നല്ല സന്തോഷത്തിലായി. അവൻ തറയിലൊന്നുമല്ല, ഭയങ്കര ഹാപ്പി, PM നേരിട്ട് കാണാമല്ലോ എന്നൊക്കെ. അപ്പോൾ എല്ലാം കൂടെ നോക്കിയപ്പോൾ 9 സ്കൂളുകളിൽ നിന്നും കൂടെ 80+ കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് ഇൻട്രാക്ഷൻ പ്രധാനമന്ത്രി വരത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ പ്രധാനമന്ത്രി വരുമ്പോൾ എൻ്റെ മോനെ ജസ്റ്റ് കവളത്തെങ്കിലും ഇങ്ങനെ ഒന്ന് തട്ടണേ, എനിക്കത് TV കൂടെ കാണാൻ പറ്റണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയായി ഇനാഗ്രേഷൻ ഫംഗ്ഷനായി. വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ ഒരു കോച്ചിനകത്താണ് PM കുട്ടികളായിട്ട് ഇൻട്രാക്ഷൻ. അപ്പോൾ അദ്ദേഹം അടുത്ത് വരുന്ന കുട്ടികൾ മാത്രം എണീറ്റ് സംസാരിക്കാവുന്ന കുട്ടികൾക്ക് ക്ലാസ്സൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ PM അകത്ത് വന്നു, കുറേ കുട്ടികളായിട്ട് സംസാരിച്ചു. എന്നിട്ട് എൻ്റെ മോൻ്റെ അടുത്ത് വന്നു, മോൻ എങ്ങനെയാണ് ഇതിലേക്ക് എൻ്റർ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പോയമാണ് എഴുതിയെന്ന്. അങ്ങനെ ആ പോയം വായിച്ച് കേൾപ്പിക്കാൻ പറഞ്ഞു. പോയം വായിച്ച് കേൾപ്പിച്ചു, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം എൻ്റെ മോനെ അപ്രീഷിയേറ്റ് ചെയ്തു. ആ ഫോട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ഫോട്ടോ, PM എൻ്റെ മോനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ലേ. 88 കുട്ടികൾ വന്നപ്പോഴും അവർ ആഗ്രഹിച്ചതായിരുന്നു. അപ്പോൾ മാതാവിൻ്റെ ഒറ്റ കൃപ കൊണ്ട് മാത്രമാണ് ഇത് സാധിച്ചത്. ഇതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷ്യം. പിന്നെ രണ്ടാമത്തത് എൻ്റെ മോന് വേണ്ടി ഞാൻ നിയോഗത്തിൽ വെച്ചതായിരുന്നു. എൻ്റെ മൂത്തവൻ, അവന് ഡിഗ്രിക്ക് പഠിക്കുകയാണ്. ശത്രുദോഷം കൊണ്ടുണ്ടായൊരു പ്രശ്നമാണ്. നമുക്കെന്തെങ്കിലും വരുമ്പോൾ, ഞാനൊരു ഹിന്ദുവാണ്, അപ്പോൾ നമുക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും നമ്മൾ സമയം നോക്കാനായിട്ട് തിരുമേനിയിട്ട് പ്രശ്നം എടുക്കാൻ പോകലുണ്ട്. അപ്പോൾ അങ്ങനെ പോയപ്പോഴാണ് പറഞ്ഞത്, ഒരു ശത്രുവിൻ്റെ പ്രയോഗം കൊണ്ടുള്ളൊരു പ്രശ്നമാണ് അവന്. ശാരീരികമായിട്ടും മാനസികമായിട്ടും പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ മോന് മാത്രമല്ല അച്ഛനും ആ പ്രശ്നമുണ്ട്, മാറ്റാൻ കുഴപ്പമില്ല, മോള് വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തിരുമേനി എന്തോ ചെയ്തു. അപ്പോൾ മാറിക്കാണുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിചാരിച്ചു. പക്ഷെ മാറിയിട്ടുണ്ടായിരുന്നില്ല. അച്ഛനും മോനും ഭയങ്കര ചങ് ഫ്രണ്ട്സാണ് വീട്ടിൽ. അപ്പോൾ ഈ പ്രശ്നത്തിന് ശേഷം അവർ രണ്ടാളും ഭയങ്കര ശത്രുക്കളെ പോലെയൊക്കെ. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി. അങ്ങനെ ആ മാതാവിനോട് ഇവിടെ നിയോഗം വെച്ചു, മാതാവ് ഈ പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല, മാറ്റിത്തരണം, അവനെന്തോ കുഴപ്പമുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഞാൻ എന്നിട്ട് ഉടമ്പടിയിൽ വെച്ചു. വീട്ടിൽ പോയി പ്രത്യക്ഷീകരണ പ്രാർത്ഥന 21 ദിവസം 21 തവണ വീതം ചൊല്ലി, അവൻ്റെ കുഴപ്പം മാറ്റിത്തരണമെന്ന്. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പകലിരിക്കുകയാണ്, ഞാനും മോനും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ മാതാവിനോട് പറഞ്ഞു, കുഴപ്പം മാറണം, കുഴപ്പം മാറണം, മോനൊരു കുഴപ്പമില്ല, നീ ഇതെന്താ പറയണേ, നീ ഒരു കാര്യം ചെയ്യ്, മുറിയിൽ കയറി കതകടച്ച് ഈശോയോട് പ്രാർത്ഥിക്ക്, ആ ശത്രുദോഷത്താലുള്ള പ്രശ്നമാണ്, മാറ്റിത്തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പം തന്നെ മുറിയിൽ കയറി പ്രാർത്ഥിച്ചു ഈശോയോട്, ഈ പ്രശ്നം മാറ്റിത്തരണേ ഈശോയെ, ഇപ്പം തന്നെ മാറ്റണം, എനിക്ക് വയ്യ വിഷമങ്ങൾ കാണാനെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി പ്രാർത്ഥിച്ചു. അപ്പം എന്നോട് വീണ്ടും പറയണം, മോനോട് കൂടി ഇതേപോലെ പ്രാർത്ഥിക്കാൻ പറയാൻ. അങ്ങനെ ഞാൻ മോനോട് പറഞ്ഞു, മോനെ ഇങ്ങനെ ആ മാതാവ് പറയണേ, നീ മുറിയിൽ കയറിയിട്ട് പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്കുമ്പം പ്രശ്നം മാറുമെന്ന്. അപ്പോൾ അവൻ ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ ചില സമയത്ത് ഈ കാലിൻ്റെ പെരുവിരലിൽ കൂടി എന്തോ ഒരു സംഭവം ഇങ്ങനെ തലയിലേക്ക് കയറി പോകും, എന്തോ ഒരു വൈബ്രേഷൻ, അതാണ് അവൻ്റെ പ്രശ്നമായിരുന്നു. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ അവൻ വല്ലാത്തൊരു ഇതാണ്, അവൻ എവിടെയെങ്കിലും ഇരിക്കും, ആരോട് സംസാരിക്കില്ല, തളർന്നു പോകുന്നൊരവസ്ഥ.
അങ്ങനെ ഈശോയോട് അവനും പ്രാർത്ഥിച്ചു നന്നായിട്ട്. 5 മിനിറ്റായി, 10 മിനിറ്റായി, 15 മിനിറ്റായി, അവൻ വാതിൽ തുറന്ന് പുറത്തിറങ്ങണില്ല. എനിക്ക് ആകെ വിഷമായി, വിളിക്കാനും വയ്യ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയില്ലേ, ഞാനായിട്ട് മുടക്കണോ എന്ന്. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പുറത്ത് വന്നു. പുറത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു, കരഞ്ഞ് പ്രാർത്ഥിച്ചു, അപ്പോൾ എൻ്റെ തലേന്ന് എന്തോ ഒരു സാധനം അപ്പം തന്നെ പോയി എന്ന് പറഞ്ഞു. അതിനുശേഷം ഈ നിമിഷം വരെ അങ്ങനെ ഒരു പ്രശ്നം എൻ്റെ മോനുണ്ടായിട്ടില്ല. മാസം ഇപ്പോൾ 7 മാസം വരെ ആയത്. അതിനുശേഷം അങ്ങനെ ഒരു പ്രശ്നമില്ല, അവൻ പഴയ പോലെ ആയി. അച്ഛനോട് ഞാൻ അതേപോലെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അച്ഛനും അതേപോലെ അനുഭവം ഉണ്ടായി. ഇപ്പോൾ വീട്ടിൽ ഹാപ്പിയാണ്, വേറെ ഒരു പ്രശ്നവും ഇല്ല. പിന്നെ എൻ്റെ ചെറിയ മോൻ്റെ ക്ലാസ്സിലുള്ള ഒരു കുട്ടി, അവൻ്റെ അച്ഛൻ ഭയങ്കരമായിട്ട് അടിക്കുമായിരുന്നു. അടിച്ച് ദേഹത്തൊക്കെ ഭയങ്കര പാടുകളാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിൻ്റെ തലേ ദിവസം ഈ കുഞ്ഞിനെ അടിച്ചിട്ട് ശരീരം മുഴുവൻ പാടുകളായിട്ട് കയ്യിലൊക്കെയാണ് കാണാവൂ, ഉടുപ്പിട്ടിരിക്കണമെന്നും കണ്ടുകൂടാ. അവൻ ക്ലാസ്സിൽ വന്നു. എന്നിട്ട് എൻ്റെ മോൻ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, അമ്മ ഇങ്ങനെയാണ്, മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ അവൻ്റെ അച്ഛൻ അടിച്ചതാ, അവൻ്റെ ചേട്ടനെ അടിക്കും ഇവനെ അടിക്കും എന്നൊക്കെ പറഞ്ഞു. എൻ്റെ മോന് ഭയങ്കര സങ്കടമായി. ഞാനപ്പോൾ അത് പേപ്പറിൽ എഴുതിയിട്ട് അമ്മയുടെ പാദത്തിൽ വയ്ക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്നു. ഞാൻ എന്നിട്ട് വെളുപ്പിന് ഞങ്ങൾ 3 മണിക്കൊക്കെ ബസ്സിൽ ഇങ്ങോട്ട് വരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. അങ്ങനെ വന്ന് ഇവിടെ എത്തണതിന് ഒരു 5 മിനിറ്റ് മുമ്പ് ഞാനിങ്ങനെ ഒന്ന് കണ്ണിങ്ങനെ ഒന്ന് മയങ്ങി വരികയായിരുന്നു. അപ്പോൾ എന്നെ ആരോ വിളിച്ചുണർത്തിയിട്ട് എന്നോട് പറയണം, ആ കുഞ്ഞിൻ്റെ കയ്യിൽ അടിച്ച പാടുകളല്ലേ നിങ്ങളെല്ലാവരും കണ്ടോളൂ, പക്ഷേ ഉടുപ്പ് ഊരി കഴിയുമ്പോൾ അവൻ്റെ ശരീരം ഫുള്ള് പാടാന്ന് പറഞ്ഞാൽ അവൻ്റെ ദേഹത്തുള്ള അടിച്ച പാടുകളെല്ലാം എന്നെ ഇങ്ങനെ കാണിച്ചു തരികയാണ് മാതാവ്. എനിക്കാകെ ഭയങ്കര എന്തോ ഒരു പ്രഷർ പോലെ ഉള്ളിൽ. അങ്ങനെ ഞാനിങ്ങനെ വിഷമിച്ചു. കണ്ട് കണ്ണ് നിറഞ്ഞൊഴുകണുണ്ടായിരുന്നു. അടുത്തിരിക്കണവർ കാണാതിരിക്കാനായിട്ട് ഞാനിങ്ങനെ ശ്രദ്ധിച്ചു. എന്നിട്ട് ഞാനിവിടെ വന്ന് അന്ന് രാവിലെ വന്നിട്ട് ഉച്ചയ്ക്ക് പോകുന്നത് വരെ ഈ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് ചൊല്ലിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ഞാൻ ആ 6 നിയോഗങ്ങളിൽ എൻ്റെ ഒരു നിയോഗം എടുത്ത് മാറ്റിയിട്ട് ഈ കുഞ്ഞിൻ്റെ കാര്യം വെച്ചു, അച്ഛൻ ഇനി അടിക്കരുത്, അച്ഛന് മാനസാന്തരം വരുത്തണമെന്ന്. അങ്ങനെ ഞാൻ അടുത്ത ഉടമ്പടി പുതുക്കാൻ വരണതിന് മുമ്പ് തന്നെ അച്ഛന് മാനസാന്തരം വന്നു. അത് ടീച്ചർ വഴി എനിക്ക് അറിയാൻ കഴിഞ്ഞു. ആ ടീച്ചറോട് അയാൾ പറഞ്ഞു, ഇനി ഞാൻ കുട്ടികളെ അടിക്കത്തില്ല, ഇനി ടീച്ചർ തന്നെ നോക്കിയാൽ മതി, ടീച്ചർക്ക് വിട്ടു തന്നിരിക്കുകയാണെന്ന്. അങ്ങനെ ഉടമ്പടിയിൽ വെച്ച ആ നിയോഗം എനിക്ക് സാധിച്ചു കിട്ടി. പിന്നെ ഞാൻ ഒക്ടോബറിൽ എനിക്ക് ജപമാല എന്താണെന്നോ ജപമാല ചൊല്ലാനോ ഒന്നും അറിയില്ലായിരുന്നു. ജപമാലയെക്കുറിച്ച് അറിയാനായിട്ട് ഞാൻ എന്നെ ഇവിടെ കൊണ്ടുവരുന്ന എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അഞ്ജുവിനോട് ചോദിച്ച് മനസ്സിലാക്കി. അങ്ങനെ ഞാൻ ജപമാല 1-ാം തീയതി തുടങ്ങുന്നതിന് 2 ദിവസം മുന്നേ ജപമാല ചൊല്ലാനായിട്ട് പഠിച്ചു. ജപമാല മാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയും ഞാൻ നോൺ വെജെല്ലാം ഉപേക്ഷിച്ച് ബ്രഹ്മചര്യം പാലിച്ച് വ്രതം എടുത്തു. എന്നിട്ട് ജപമാല റാലിക്ക് എനിക്ക് വരാൻ പറ്റി. ജപമാല മാസത്തിൽ വ്രതം എടുത്ത് തുടങ്ങി 10-ാമത്തെ ദിവസം, അതായത് അന്ന് ഞാൻ മാതാവിനെ പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ട് 10 മാസം ആകുകയാണ്. ജപമാലയുടെ 10-ാമത്തെ ദിവസവുമാണ്. അന്ന് എനിക്കമ്മ സുഗന്ധാഭിഷേകം തന്നു വെളുപ്പിന് ഞാൻ പ്രാർത്ഥനയ്ക്ക് കഴിച്ചപ്പോൾ. അതും എനിക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ എല്ലാവരും ഇങ്ങനെ സാക്ഷ്യങ്ങൾ പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മാത്രം അത് കിട്ടിയില്ലല്ലോ അമ്മയെന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കായിരുന്നു. അന്ന് എനിക്ക് കിട്ടി. പിന്നെ എനിക്ക് കൂടുതൽ നടക്കാൻ കഴിയില്ല, എൻ്റെ ഇടത് കാലിന് പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ ഈ റാലിക്ക് എങ്ങനെ പോകുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ പോകാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും ദാഹിച്ചില്ല. ഇവിടുന്ന് അവിടെ വരെ എനിക്ക് നടക്കാൻ കഴിഞ്ഞു, ഒരു കുഴപ്പമില്ല. പിന്നെ എൻ്റെ ഇടത് കാല് തറയിൽ ഇങ്ങനെ മടക്കിയിരിക്കാനൊന്നും കഴിയൂലായിരുന്നു. അങ്ങനെ രണ്ടാഴ്ച മുമ്പുള്ള അച്ഛൻ്റെ ധ്യാനം കണ്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇടത് കാലിൻ്റെ തുടയിലെ പേശി വേദനയുള്ള ആളെ ഇപ്പോൾ ഈശോ തൊട്ട് സുഖപ്പെടുത്താൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് നന്നായിട്ട് വിശ്വസിച്ചു, എനിക്ക് വേണ്ടിയിട്ടാണ് അച്ഛൻ ഇത് പറയണതെന്ന്. അങ്ങനെ അതോടെ എൻ്റെ കാല് വേദന മാറിക്കിട്ടി, എനിക്ക് തലയിൽ നന്നായിട്ട് ഇരിക്കാനൊക്കെ കഴിയുന്നുണ്ട്. പിന്നെ എനിക്ക് ഡെങ്കി ഫീവറായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയായിരുന്നു. ഭയങ്കര സിവിയർ ആയിട്ടാണ് വന്നത്. ബ്ലീഡിങ്ങും ഭയങ്കര പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ ICUയിൽ തന്നെ കയറ്റേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ ഞാൻ അമ്മയുടെ ഉപ്പ് ഉപയോഗിച്ചു. കാശുരൂപം കഴുത്തിൽ മാലയിൽ ഇട്ടുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. അഞ്ചാമത്തെ ദിവസം എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവാൻ പറ്റി. പക്ഷേ എനിക്ക് മെഡീസപ്പുള്ള ഹോസ്പിറ്റൽ അന്വേഷിച്ച് ഇച്ചിരി വീട്ടിൽ നിന്ന് ദൂരമുള്ള ഹോസ്പിറ്റലല്ല എനിക്ക് അഡ്മിറ്റ് ആയത്. അപ്പോൾ അവിടെ എനിക്ക് ഇച്ചിരി വെള്ളം കൊണ്ട് തരാനോ ഒന്നും ആരുമില്ല. അപ്പോൾ ഞാൻ മാതാവിനോട്, മാതാവേ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എനിക്ക് കിട്ടിയില്ല, ദൂരെയാണ് പോകുന്നത്. എനിക്കാണെങ്കിൽ കഞ്ഞിവെള്ളം കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. നാവിൽ നല്ല ഉപ്പിങ്ങനെ തട്ടണം, ആ രീതിക്ക് കഞ്ഞിവെള്ളം കുടിക്കണം, ആരെനിക്ക് തരാനിരിക്കുന്നു എന്ന് വിചാരിച്ച് വിഷമിച്ച് പോയി. അപ്പോൾ എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ ആ ഹോസ്പിറ്റലിൻ്റെ അടുത്തുണ്ടായിരുന്നു. ഞാൻ പോണ വഴിക്ക് എൻ്റെ ഹസ്ബൻഡ് അവരെ വിളിച്ച് ചോദിച്ചു, ഈ ഹോസ്പിറ്റലിൽ ഏത് ഡോക്ടറാണ് നല്ലതുള്ളതെന്ന്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു. എന്നിട്ട് ആ പുള്ളിക്കാരി ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് എനിക്ക് കഞ്ഞിവെള്ളവും കഞ്ഞിയും എല്ലാം ആയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഈ 5 ദിവസവും അവരാണ് എനിക്ക് ഈ 3 നേരത്തെ ഭക്ഷണം എല്ലാം കൊണ്ടുതന്നത്. അത് മാതാവിൻ്റെ കൃപ കൊണ്ട് ഒന്ന് മാത്രമാണ്. പിന്നെ എനിക്ക് 7-8 വർഷമായിട്ട് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായിരുന്നു. അത് ഞാൻ തൊട്ട് മുമ്പ് ഉടമ്പടി പുതുക്കിയ സമയത്ത് ഞാനത് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. പിന്നെ എൻ്റെ ചെറിയ മോൻ്റെ കണ്ണിൻ്റെ ഈ ഭാഗത്തൊരു ചെറിയ മുഴ പോലെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസം അത് അപ്രത്യക്ഷമായി. അതുപോലെ അവൻ്റെ കാലിൻ്റെ പാദത്തിൻ്റെ അടിവശത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് സ്കിന്ന് കട്ടിയായിട്ട് വരും. അത് ഞാൻ ഉടമ്പടി തൈലം പുരട്ടിയിട്ടാണ് പൂർണ്ണമായിട്ട് മാറിയത്. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് അനാഥാലയത്തിലൊക്കെ പോയി അവിടെ ചെറിയ കുട്ടികളുണ്ട്, അവർക്ക് ഭക്ഷണമൊക്കെ ഒരുപാട് കിട്ടാറുണ്ട്. സ്നാക്സൊക്കെയാണ് കിട്ടാത്തതെന്ന് പറഞ്ഞു അവിടുത്തെ ചേച്ചി. അങ്ങനെ സ്നാക്സൊക്കെ വാങ്ങി അവർക്ക് കൊണ്ടു കൊടുക്കലുണ്ട്. പിന്നെ പുരുഷന്മാർ മാത്രമുള്ളൊരു വയസ്സായവരൊക്കെ ഉള്ളൊരു സ്ഥാപനം, അവിടെ ഞാൻ ഇടയ്ക്ക് പോകും. അവർക്ക് സദ്യ ഉണ്ടാക്കി എല്ലാം കൊണ്ട് കൊടുക്കാറുണ്ട്. അവർക്ക് പച്ചക്കറി അവർക്ക് ആവശ്യമുള്ളതൊക്കെ കൊണ്ട് കൊടുക്കും. പിന്നെ ചോറൊക്കെ പൊതിഞ്ഞിട്ട് പുറത്ത് പാവപ്പെട്ടവരൊക്കെ ഇരിക്കും, അവർക്കെല്ലാം കൊണ്ടുപോയി കൊടുക്കും. പിന്നെ പത്രം അതുപോലെ വാങ്ങിയിട്ട് ഞാൻ ഓട്ടോക്കാർക്ക്, കടകളിൽ, ടാക്സി ഡ്രൈവേഴ്സ് അവർക്കെല്ലാം കൊടുക്കും. പിന്നെ തമിഴ്നാട്ടിൽ തമിഴ് പത്രം വാങ്ങിച്ചിട്ട് തമിഴ്നാട്ടിൽ പോയിട്ട് അവിടെ എല്ലാവർക്കും കൊടുക്കും. അവർക്കൊക്കെ കുറേ പേർക്ക് അമ്മയെ അറിയാം. അവിടെ കൊണ്ട് പത്രം ചെല്ലുമ്പോൾ തന്നെ മോളെ ഇനിയില്ലേ ഇനിയില്ലേ എന്ന് ചോദിച്ചാൽ നമ്മുടെ അടുത്ത് വരും അവർക്ക്. അങ്ങനെ അവർക്കെല്ലാം കൊടുക്കും.
പിന്നെ രോഗി സന്ദർശനം നടത്തിയിട്ടുണ്ട്. എന്നെക്കൊണ്ട് കഴിയുന്ന ധനസഹായമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ സ്വഭാവമൊക്കെ പെട്ടെന്ന് മാറി. കാരണം എനിക്ക് പെട്ടെന്ന് ദേഷ്യമൊക്കെ വരുമായിരുന്നു. അതെല്ലാം മാറി. എനിക്ക് ഇപ്പോൾ എപ്പോഴും നല്ല ഹാപ്പിയാണ്. ആരെങ്കിലും എന്നെ വഴക്ക് പറഞ്ഞാൽ പോലും എനിക്ക് അവരോടൊന്നും ഇപ്പോൾ ദേഷ്യം വരികയോ അല്ലെങ്കിൽ അവരോടൊരു വെറുപ്പ് വരികയോ ഒന്നുമില്ല. ഞാൻ എല്ലാവർക്കും വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കും. അതെൻ്റെ ശത്രുക്കളായാലും മിത്രങ്ങളായാലും ആർക്ക് വേണ്ടിയിട്ടായാലും ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കും അവർക്കൊക്കെ വേണ്ടിയിട്ട്.